ഒടുവിൽ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് സമ്മതിച്ചു.
इस मुल्क की नजरियाती जुग्राफियाई सरहदों के लिए कभी हम दिल्ली से टकराए, कभी हम काबुल में टकराए, कभी हम कंधार से टकराए। सब कुछ कुर्बान करने के बाद 7 मई को बहावलपुर के अंदर मौलाना Masood Azhar की फैमिली के लोग, बहनें और बेटे और बच्चे रेजा रेजा हो गए, टुकड़ों में तकसीम हो।
ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ കൊടും ഭീകരൻ Masood Azharന്റെ കുടുംബാംഗങ്ങളുടെ ശരീരം കഷണങ്ങളായി, ചാരമായി. മെയ് 7-ന് പാകിസ്ഥാനിലെ ബഹാവൽപൂരിൽ ഇന്ത്യ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ വലിയ നഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നായിരുന്നു ഇതുവരെയുള്ള ജെയ്ഷ ഭീകരരുടെ അവകാശവാദം. എന്നാൽ ജെയ്ഷെ കമാൻഡർ ഇല്യാസ് കശ്മീരിയുടെ ഉറുദു പ്രസംഗം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ സെപ്റ്റംബർ 6-ന് ഇല്യാസ് കശ്മീരി നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നത്. തോക്കുധാരികളെ കാവൽ നിർത്തി തീ തുപ്പുന്ന പ്രസംഗത്തിൽ ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ ഇല്യാസ് കശ്മീരി പറഞ്ഞതിങ്ങനെയാണ്: ഡൽഹിയിലും കാബൂളിലും കാണ്ഡഹാറിലും നമ്മൾ പോരാടി. അതിർത്തി സംരക്ഷിക്കാനായിരുന്നു ഈ പോരാട്ടം. ഇതിനായി പല ത്യാഗങ്ങളും സഹിക്കേണ്ടി വന്നു. മൗലാന Masood Azharന്റെ കുടുംബത്തെ ഇന്ത്യൻ സൈന്യം തകർത്ത് തരിപ്പണമാക്കി. അവർ ചിന്നിച്ചിതറി ചാരമായി. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യയുടെ പകരം വീട്ടലിൽ ബഹാവൽപൂരിലെ ഭീകരരുടെ പരിശീലന കേന്ദ്രമായ സുബ്മാൻ അള്ളാ കോംപ്ലക്സ് തകർത്ത തരിപ്പണമാക്കിയിരുന്നു. അസറിൻ്റെ മൂത്ത സഹോദരിയും ഭർത്താവും ഒരു അനന്തരവനും ഭാര്യയും ഇവരടക്കം 10 പേർ കൊല്ലപ്പെട്ടെന്ന നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നെങ്കിലും തീവ്രവാദികൾ ഇക്കാര്യം തുറന്ന് സമ്മതിച്ചിരുന്നില്ല. കൊല്ലപ്പെട്ട ഭീകരരുടെ സംസ്കാര ചടങ്ങുകളിൽ പാകിസ്ഥാൻ ആർമി ജനറൽമാർ, സീനിയർ പോലീസ് ഓഫീസർമാർ, അങ്ങനെ പ്രമുഖരാണ് പങ്കെടുത്തത്. Pak സൈന്യവും ഭീകരരും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് പക്ഷേ അന്നേ വ്യക്തമായിരുന്നു. എന്നാലിപ്പോൾ ഇല്യാസ് കശ്മീരി നടത്തിയ വെളിപ്പെടുത്തൽ ഞെട്ടിപ്പിക്കുന്നതാണ്. ഉന്നത ഉദ്യോഗസ്ഥരോട് സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ ആവശ്യപ്പെട്ടത് Pak സൈനിക മേധാവി അസീം മുനീറാണെന്നാണ് വെളിപ്പെടുത്തൽ. സംസ്കാര ചടങ്ങുകളുടെ സമയത്ത് Pak വ്യോമസേന സുരക്ഷാ സഹായമൊരുക്കിയെന്നും ഇല്യാസ് കശ്മീരി പറയുന്നു. Pak സൈനിക മേധാവി അസീം മുനീറിൽ നിന്ന് ആ ഘട്ടത്തിൽ വലിയ സഹായങ്ങൾ ലഭിച്ചെന്നും അക്കമിട്ട് നിരത്തി ഇല്യാസ് കശ്മീരി പരസ്യമാക്കുമ്പോൾ അത് കൃത്യമായ സൂചനയാണ്. ഇല്യാസ് കശ്മീരിയുടെ തീപ്പൊരി പ്രസംഗം ലക്ഷ്യം വയ്ക്കുന്നത് തീവ്രവാദത്തിന് പ്രചോദനം നൽകുക എന്ന ഉദ്ദേശത്തോടെ തന്നെ. ഭീകരപ്രവർത്തനങ്ങൾക്ക് പാകിസ്ഥാൻ സർക്കാരിൻ്റെ മാനസിക പിന്തുണ മാത്രമല്ല, സാമ്പത്തിക പിന്തുണയുമുണ്ട്.
അത് വ്യക്തമാക്കുന്നതാണ് പുറത്തുവരുന്ന പുതിയ വിവരങ്ങൾ. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ തകർത്തെറിഞ്ഞത് പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങളാണ്. ഇതിലൊന്ന് ലഷ്കർ ഇ തോയ്ബയുടെ മുരിദ്ഖയിലെ ആസ്ഥാനമാണ്. തകർന്ന ഹെഡ്ക്വാർട്ടേഴ്സ് പുനർനിർമ്മിക്കാൻ ഇപ്പോൾ പാകിസ്ഥാൻ സർക്കാർ തന്നെ സഹായം നൽകുകയാണ്. ലഷ്കർ ഇ തോയ്ബയുടെ ആസ്ഥാനമായ മർക്കസ് തായ്ബ പുനർനിർമ്മിക്കാൻ Pak സർക്കാർ അനുവദിച്ചത് 4 കോടി രൂപയുടെ ധനസഹായമാണ്. ഇവിടെ പുനർനിർമ്മാണവും ഇപ്പോൾ തകൃതിയാണ്. സർക്കാർ സഹായത്തിനൊപ്പം മറ്റു ഫണ്ടുകൾ വകമാറ്റിയും പണം പിരിച്ചും ലഷ്കർ ആസ്ഥാനത്തിൻ്റെ പുനർനിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കുകയാണ് അവിടെ. സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ ഇത് സാക്ഷ്യപ്പെടുത്തുന്നു. 2026 ഫെബ്രുവരി 5-ന് മുൻപ് പണി പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ടാണ് നിർമ്മാണം. അടുത്ത ഫെബ്രുവരി 5-ന് മുൻപ് പണി തീർക്കണമെന്ന നിശ്ചയദാർഢ്യത്തിന് പിന്നിലുമുണ്ട് വൈരാഗ്യബുദ്ധി. പാകിസ്ഥാൻ കശ്മീർ ഐക്യദാർഢ്യ ദിനമായി ആചരിക്കുന്ന ദിവസമാണ് ഫെബ്രുവരി 5. ഇക്കൊല്ലവും ഫെബ്രുവരി 5-ന് ഇവർ ഈ ദിനം ആചരിച്ചിരുന്നു. അന്ന് ഭീകര സംഘടനകളുടെ പ്രതിനിധികൾ യോഗം ചേർന്നിരുന്നു. Pak അധീന കശ്മീരിൽ ചേർന്ന രഹസ്യയോഗത്തിൽ ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ എന്നീ സംഘടനാ പ്രതിനിധികൾക്കൊപ്പം ഹമാസ് നേതൃത്വത്തിലെ ചിലരും പങ്കെടുത്തിരുന്നു എന്നതാണ് ഇന്റലിജൻസ് വിവരം. ഇല്യാസ് കശ്മീരിയുടെ പ്രസംഗവും Pak സർക്കാർ ഭീകരർക്ക് നൽകുന്ന സഹായവും പ്രോത്സാഹനവും ഇതെല്ലാം വ്യക്തമാക്കുന്നത് ഒന്ന് തന്നെ: ഇനിയും ഇന്ത്യ കരുതിയിരിക്കണം. 2000-ൽ ജമ്മു കശ്മീർ അസംബ്ലിയിൽ നടന്ന ഭീകരാക്രമണം, 2001-ലെ പാർലമെന്റ് ആക്രമണം, 2016-ൽ പത്താൻകോട്ട് ആക്രമണം, 2019-ലെ പുൽവാമ. ചിലരെ ചാരമാക്കിയതുകൊണ്ട് കെടുന്ന കനലല്ല ഈ മുറിവുകളുടെ ചരിത്രം. കുടുംബാംഗങ്ങളെ കൊന്നൊടുക്കിയതുകൊണ്ട് മൗലാന Masood Azhar അടങ്ങിയിട്ടില്ല. 2019 ഏപ്രിലിന് ശേഷം പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ലാത്ത അസർ ഇപ്പോഴും ഒളിവിലിരുന്ന യുദ്ധതന്ത്രങ്ങൾ മെനയുകയാണ്. രാജ്യാന്തര ഫോറങ്ങളിൽ തീവ്രവാദത്തെ അപലപിക്കുക, സ്വന്തം മണ്ണിൽ ഭീകരവാദം പരിപോഷിപ്പിക്കുക, ഭീകരർക്ക് അടിസ്ഥാന സൗകര്യമൊരുക്കാൻ സർക്കാർ ഫണ്ട് തന്നെ നൽകുക, ഇതാണ് ഇപ്പോൾ നടക്കുന്നത്. പാകിസ്ഥാൻ ഭീകരതയെ വേരോടെ പിഴുതെറിഞ്ഞ ശേഷം മതി ഏത് വേദിയിലുമുള്ള ഹസ്തദാനമെന്ന് മനസ്സിൽ ഉറപ്പിക്കേണ്ട വിധമാണ് ഇപ്പോൾ Pak സർക്കാരിൻ്റെ തീവ്രവാദ അനുകൂല പ്രവർത്തനങ്ങൾ.